ഡി ഡി ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലപ്പോർട്ടെ ഫോർബിഡൻ ട്രാൻസിഷൻസ് ആയിരിക്കും D D transition. Least value വരുന്ന എവിടെയാണ്? നമ്മുടെ സ്പിൻ അലൗഡും അല്ലാത്ത കേസിൽ ലപ്പോർട്ടെ അലൗഡും അല്ലായിരിക്കണം അല്ലെ? അങ്ങനെയുള്ള കേസിലാണ് ലീസ്റ്റ് വാല്യൂ വരുന്നത്. രണ്ടും അലൗഡ് അല്ല, സ്പിൻ അലൗഡ് അല്ല, ലപ്പോർട്ടെ അലൗഡ് അല്ല. അങ്ങനെയുള്ളവരുടെ കേസിൽ എപ്സിലോണിന്റെ വാല്യൂ വളരെ ലോ ആയിരിക്കും. ഇനി ഒരെണ്ണമെങ്കിലും അലൗഡ് ആവണ കേസിൽ എപ്സിലോണിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. Hello everyone, welcome to Competitive Cracker. ഞാൻ ഡോക്ടർ രമ്യ. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സെറ്റ് കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട കോർഡിനേഷൻ കെമിസ്ട്രിയുമായി വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നമുക്കറിയാം, ഇനോർഗാനിക് ചാപ്റ്റർ വെച്ച് നോക്കുമ്പം നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ കോർഡിനേഷൻ കെമിസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ കോർഡിനേഷൻ കെമിസ്ട്രി ഒരുവിധം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടേം സിമ്പൽ ആയിരുന്നാലും പിന്നെ നമ്മുടെ സ്ട്രക്ചർ ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരുന്നാലും ഡിസ്റ്റോർഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരുന്നാലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കാര്യം നമുക്ക് സെറ്റ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോർഡിനേഷൻ കെമിസ്ട്രി നന്നായിട്ട് പഠിച്ചേ പറ്റൂ. അപ്പോൾ കോർഡിനേഷൻ കെമിസ്ട്രിയിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. If crystal field stabilization energy delta is thirteen thousand two hundred centimeter inverse for a complex of C O two and the spin pairing energy P is eleven thousand seven hundred centimeter inverse, what are the correct statement? The complex is low spin, the complex is high spin, the complex is Jahn-Teller distort, the complex has regular octahedral geometry. അപ്പൊ നമുക്ക് നമ്മളോട് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ചോദിച്ചേക്കുന്നത് ക്രിസ്റ്റൽ ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജി ഡെൽറ്റയും അത് കണക്ക് തന്നെ പെയറിംഗ് എനർജി പിയുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ഡേറ്റാസാണ് നമുക്ക് തന്നേക്കുന്നത്. അത് നമുക്ക് തന്നേക്കുന്ന കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ കൊബോൾട്ട് ടുവിന്റെ ഒരു കോംപ്ലക്സിന്റെ കേസാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ഇനീഷ്യലി അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ക്രിസ്റ്റൽ ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജിയും പെയറിംഗ് എനർജിയും തരുമ്പം അവരുടെ വാല്യൂസ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എന്ന് പറഞ്ഞാൽ നമ്മളുടെ crystal field stabilization energy greater than pairing energy ആണെങ്കിൽ, എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്രിസ്റ്റൽ ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജിയാണ് കൂടുതൽ എന്തിനേക്കാളും, പെയറിംഗ് എനർജിയെക്കാളും. അങ്ങനെയുള്ള കേസിൽ എന്ത് നടക്കും? പെയറിംഗ് നടക്കും. അങ്ങനെ പെയറിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ ആ കോംപ്ലെക്സ് എന്തായിട്ട് വരും? പെയറിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ കോംപ്ലെക്സ് എന്തായിട്ട് വരും? ലോ സ്പിൻ കോംപ്ലെക്സ് ആയിട്ടായിരിക്കും നമുക്ക് ഒബ്സർവ് ചെയ്യുന്നത്. ഇനി ക്രിസ്റ്റൽ ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജിയുടെ വാല്യൂ എന്ന് പറയുന്നത് ലെസ് ദാൻ പി ആവുക എന്ന് പറഞ്ഞാൽ പെയറിങ്ങിന് വേണ്ട എനർജി കൂടുക. പെയറിങ്ങിന് വേണ്ട എനർജി കൂടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് എനർജി നമ്മൾ അങ്ങോട്ട് സപ്ലൈ ചെയ്താൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ? പെയറിങ് നടക്കത്തുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കേസിൽ crystal field stabilization energy is less than pairing energy എന്ന് പറയുന്ന കേസുകളിൽ എന്ത് നടക്കും? അവിടെ പെയറിങ് നടക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് എങ്ങനത്തെ കോംപ്ലെക്സ് ആയിരിക്കും കിട്ടുന്നത്? നമുക്ക് ഹൈ സ്പിൻ കോംപ്ലെക്സ് ആയിരിക്കും കിട്ടുന്നത്. മനസ്സിലാവുന്നു? ഈ ഒരു പോയിന്റ് ആദ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കുക. കാര്യം നമുക്ക് complex low spin high spin എന്ന ഓപ്ഷനിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു പോയിന്റ് നമ്മൾ അറിയണം. രണ്ടാമത് ചോദിക്കുന്നത് ജോൺ ടെല്ലർ ഡിസ്റ്റോർട്ടഡ് ആണ്, റെഗുലർ ഒക്ടാഹീഡ്രൽ ജോമെട്രി ആണ്. ഈ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ജോമെട്രി ബേസ്ഡ് ആയിട്ടുള്ള കൺസിഡറേഷൻ ആണ് അടുത്തതിൽ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ അവിടെ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? അവിടെ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് ആദ്യത്തെ പാർട്ടിലോട്ട് ആദ്യം പോകാം. എങ്ങനെയാണ്? ഇവിടെ നമുക്ക് തന്നേക്കുന്ന delta value, crystal field stabilisation എനർജിയുടെ value thirteen thousand two hundred centimetre ഇൻവേഴ്സും നമ്മുടെ പെയറിംഗ് എനർജിയുടെ വാല്യൂ ലെവൻ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഇൻവേഴ്സും ആണ്. എന്ന് പറഞ്ഞാൽ delta value is much greater than pairing energy. Pairing energy കുറവാണ്, ക്രിസ്റ്റൽ ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജിയാണ് കൂടുതൽ. അങ്ങനെ വരുന്ന കേസുകളിൽ എന്ത് സംഭവിക്കും? ഇങ്ങനെ വരുന്ന കേസുകളിൽ പെയറിങ് നടക്കും അല്ലേ? അങ്ങനെ പെയറിങ് നടക്കും. കാര്യം പെയറിങ് എനർജി കുറവല്ലേ, പെയറിങ്ങിന് വേണ്ട എനർജി കുറവായതുകൊണ്ട് തന്നെ അവിടെ പെയറിങ് നടക്കും. പെയറിങ് നടന്നാൽ എന്ത് സംഭവിക്കും? പെയറിങ് നടന്നാൽ അവിടെ ഉണ്ടാകുന്ന കോംപ്ലക്സ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ലോ സ്പിൻ കോംപ്ലക്സ് ആയിരിക്കും അല്ലേ? അപ്പൊ ആദ്യത്തെ രണ്ട് ഓപ്ഷൻ നമുക്ക് എന്ത് മനസ്സിലാക്കും? ഇത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. The complex is low spin, അതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലേ? മനസ്സിലായി. ഇനി നമുക്ക് ഇവിടെ തന്നേക്കുന്ന കോംപ്ലക്സ് ഏതാണ്? കൊബോൾട്ട് ടു ആണ്. കൊബോൾട്ട് ടു പ്ലസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വരും? നമ്മുടെ ഡി സെവൻ സിസ്റ്റം ആയിരിക്കും അല്ലേ? Scandium, titanium, vanadium, chromium, manganese, iron, cobalt. Cobalt എന്ന് പറയുന്നത് എന്താണ്? ഡി സെവൻ സിസ്റ്റം ആണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ പലരും ചോദിക്കും എന്തിനാ എപ്പോഴും ഇങ്ങനെ പറഞ്ഞു നോക്കുന്നത്? കാര്യം നമുക്കത് ഒരു കാലത്ത് നമ്മളത് മറക്കത്തില്ല. അങ്ങനെ പറഞ്ഞു നോക്കിയാൽ എപ്പോഴും നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ബൈ നിങ്ങളത് ബൈ ഹാർട്ട് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും കോഡ് വെച്ചോ എന്തെങ്കിലും നമ്മൾ ആ ഡി സി എന്താണ് നമ്മുടെ ട്രാൻസിഷൻ എലമെന്റ് ഫുള്ളും പഠിച്ചു വെച്ചേക്കുക. അപ്പം നമ്മൾ ഉറപ്പിക്കും, അപ്പോൾ നമുക്കത് ഉറപ്പാവും മനസ്സിലാ. ഡി സെവൻ കോൺഫിഗറേഷൻ ആണ്, ഡി സെവൻ എസ് ടു ആണ് കൊബോൾട്ടിന്റെ കോൺഫിഗറേഷൻ. അതൊരിക്കലും മറന്നു പോകത്തില്ല. അപ്പൊ കൊബോൾട്ട് എന്ന് പറഞ്ഞാൽ ഡി സെവൻ എസ് ടു വരും, കൊബോൾട്ട് ടു പ്ലസ് എന്ന് പറഞ്ഞാൽ ഡി സെവൻ വരും. അങ്ങനെ വരുമ്പം ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? കോംപ്ലെക്സ് ലോ സ്പിൻ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ലോ സ്പിൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇവിടെ T two G E G ഇങ്ങനല്ലേ വരുന്നത്. അപ്പൊ ഡി സെവൻ സിസ്റ്റം ആവുമ്പോ എങ്ങനെ വരും? ഇവിടെ ലോ സ്പിൻ ആയതുകൊണ്ട് തന്നെ പെയറിങ് നടക്കും അല്ലേ? ഇങ്ങനല്ലേ വരുന്നത്? രണ്ട് നാല് ആറ് ഏഴ്. നോക്കിക്കേ, ഇവിടെ നിങ്ങൾ ഇവിടെ ടി ടു ജി ലെവലും ഉണ്ട്, ഇ ജി ലെവലും ഉണ്ട്. കാര്യം ഇത് ഒക്ടാഹൈഡ്രൽ കോംപ്ലെക്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഒക്ടാഹൈഡ്രൽ കോംപ്ലെക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? നമുക്ക് T two G E G എന്നുള്ള രീതിയിലായിരിക്കും ഇവിടെ എന്ത് നടക്കുന്നത്, സ്പ്ലിറ്റിങ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ സ്പ്ലിറ്റിങ് നടക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണാനായിട്ട് പറ്റും. ഇവിടെ എന്ന് പറഞ്ഞാൽ ടി ടു ജി എന്ന് പറഞ്ഞാൽ സിമെട്രിക്കലി ഫിൽഡ് ആണ്. പക്ഷെ ഇ ജിയിലോ ഇ ജിയിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഇലക്ട്രോൺ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അൺഈവൻ ആയിട്ടാണ് അവിടെ ഫില്ല് ചെയ്തേക്കുന്നത്. അൺഈവൻ ഫില്ലിങ് നടക്കുവാണെങ്കിൽ അവിടെ എന്ത് വരും? ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ വരും. ഇപ്പൊ സിമെട്രിക്കൽ ആയിട്ട് ഇവിടെ ഫില്ലിംഗ് ഉണ്ടെങ്കിൽ ഇവിടെ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഇല്ല. പക്ഷേ ഇവിടെ സിമെട്രിക്കലി ഫിൽഡ് ചെയ്തിട്ടില്ല. ഇവിടെ ഇ ജി ലെവലിൽ സിമെട്രിക്കൽ ആയിട്ട് ഫില്ല് ചെയ്യാത്തത് കൊണ്ടും അൺഈവൻ ഫില്ലിംഗ് ആയതുകൊണ്ടും അവിടെ എന്താണ് നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ കോംപ്ലക്സിന്റെ കേസിൽ എന്ത് പറയാൻ പറ്റും? It is Jahn Teller distortion, എന്ന് വെച്ചാൽ സ്ട്രോങ് ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എന്താണ് നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്?
ഓപ്ഷൻ വൺ ആൻഡ് ത്രീ എന്ന് പറഞ്ഞാൽ കോംപ്ലക്സ് എന്താണ്? ലോ സ്പിൻ ആണ്. The complex is Jahn Teller distorted. മനസ്സിലാവുന്നു? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ചെയ്ത് നോക്കേണ്ട രീതി ഇതാണ്. എന്ന് പറഞ്ഞാൽ പെയറിംഗ് എനർജിയും നമ്മളുടെ ക്രിസ്റ്റൽ ഫീൽഡ് എനർജിയും കമ്പയർ ചെയ്യുക. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവും പെയറിംഗ് ആണ് നടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഹൈ സ്പിൻ കോംപ്ലക്സ് ആണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ലോ സ്പിൻ കോംപ്ലക്സ് ആണ് ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേഷൻസ് നമുക്ക് ആദ്യം കിട്ടും. രണ്ടാമത് ഇവിടെ നമ്മളോട് ചോദിച്ചേക്കുന്നത് ജോമെട്രിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ഫില്ലിങ് ടി ടു ജിയും ഇ ജിയും ഈവൻ ആയിട്ടാണ് ഫില്ല് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടി ടു ജി സിക്സ് വരിക, ഇ ജി ഫോർ വരിക, അതെന്ന് വെച്ചാൽ എന്താണ്? ഈവൻ ഫില്ലിംഗ് ആണ് നടന്നേക്കുന്നത്, സിമെട്രിക്കൽ ഫില്ലിംഗ് ആണ് നടത്തിക്കുന്നത്. അങ്ങനെയുള്ള കേസിൽ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഒബ്സർവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് പെർഫെക്റ്റ് ഒക്ടാഹൈഡ്രൽ സിമെട്രി ഉള്ള കോംപ്ലക്സ് ആയിരിക്കും. പക്ഷെ നമ്മളിവിടെ ആദ്യമേ തന്നെ കണ്ടുപിടിച്ചു കോംപ്ലക്സ് ലോ സ്പിൻ ആണ്. കോംപ്ലക്സ് ലോ സ്പിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പെയറിങ് നടക്കും. പെയറിങ് നടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് T two G six E G one എന്നായിരിക്കും. അപ്പൊ ഇ ജിയിൽ അൺഈവനായിട്ട് ഫില്ലിംഗ് വന്നു. ഇ ജിയിൽ അൺഈവനായിട്ട് ഫില്ലിംഗ് വരുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാവേണ്ടത്? അവിടെ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഉണ്ട്. അപ്പൊ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ എന്താണ്? The complex is low spin with Jahn Teller distortion. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ ഇത്തരം ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. The complex M N H two O six times two plus has very little pink colour. The best reason for this is. ഇവിടെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഒരു പെർട്ടിക്കുലർ കോംപ്ലക്സ് മാംഗനീസിന്റെ ഒരു കോംപ്ലക്സ് ആണ് നമുക്ക് തന്നേക്കുന്നത്. M N H two O six times two plus എന്ന് പറഞ്ഞാൽ അതിന് ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഫെയിൻ പിങ്ക് കളർ അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് കളറാണ് ഒബ്സർവ് ചെയ്യുന്നത്. അതിന്റെ റീസൺ എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷനിലോട്ട് പോവാം. The complex does not have a charge transfer transition. The D D transition here are orbital forbidden but spin allowed. D D transition here are orbital allowed but spin forbidden. D D transition here are both orbital forbidden and spin forbidden. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത് നമ്മുടെ മാംഗനീസിന്റെ ഒരു aqua complex, hexa aqua complex നമുക്ക് തന്നിട്ടുണ്ട്. ആ ഒരു പെർട്ടിക്കുലർ ഹെക്സാ അക്വാ കോംപ്ലക്സ് എന്ന് പറയുന്നത് ഒരു ഫെയിൽ ആയിട്ടുള്ള ഫെയിൻ പിങ്ക് കളറാണ് കാണിക്കുന്നത്. അതിന്റെ ബെസ്റ്റ് റീസൺ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, the best reason എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് മാംഗനീസിന്റെ കോംപ്ലക്സ് തന്നേക്കുന്നത് എം എൻ ടു പ്ലസ് സ്റ്റേറ്റിലായിരിക്കുന്നത്. ഓക്സിഡേഷൻ സ്റ്റേറ്റ് ടു പ്ലസ് ആണ്. എം എൻ ടു പ്ലസ് എന്ന് പറഞ്ഞാൽ എന്ത് വരും? ഡി ഫൈവ് എസ് ടു വരും അല്ലെ? Scandium, titanium, vanadium, chromium, manganese, D five system ആണ് വരുന്നത്. ഡി ഫൈവ് എസ് ടു ആണ്. രണ്ട് ഇലക്ട്രോൺ പോകുമ്പോൾ അത് ഡി ഫൈവ് സിസ്റ്റം ആയിട്ട് വരും അല്ലെ? അപ്പൊ ഈ ഡി ഫൈവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ വാട്ടർ എന്ന് പറയുന്ന ഒരു ലിഗാൻഡ് ആണ്. ആ വാട്ടർ ഒരു വീക്ക് ലിഗാൻഡ് ആണ്, മോഡറേറ്റ്ലി വീക്ക് ആയിട്ടുള്ള ലിഗാൻഡ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഇലക്ട്രോൺ ഫില്ലിംഗ് എങ്ങനെയായിരിക്കും നടക്കുന്നത്?
ഇവിടെ ടി ടു ജി, ഇത് ഇ ജി. മനസ്സിലാവുന്നു? ഇത് ടി ടു ജി, ഇത് ഇ ജി. ടി ടു ജിയിൽ എത്ര ഇലക്ട്രോൺസ് കാണും? One two three four five. ഇങ്ങനെയായിരിക്കും ഇലക്ട്രോൺ ഫില്ലിംഗ് നടക്കുന്നത്. കാര്യം വാട്ടർ അത്ര സ്ട്രോങ് ലിഗാൻഡ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹൈ സ്പിൻ കോംപ്ലെക്സ് എക്സ്പെക്ട് ചെയ്യാം. ഇലക്ട്രോൺസ് ഫില്ലിംഗ് ഇങ്ങനെ നടക്കുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡി ഡി ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലപ്പോർട്ടെ ഫോർബിഡൻ ട്രാൻസിഷൻസ് ആയിരിക്കും ഡി ഡി ട്രാൻസിഷൻ. ഇനി ഇവിടെ സ്പിന്നിന്റെ കേസ് നോക്കിക്കേ, ഇവിടെ ഈ സ്പിന്ന് മുകളിലോട്ട് പോകണമെങ്കിൽ സ്പിൻ ഇൻവേർട്ട് ചെയ്തല്ലേ അതിന് പോകാൻ പറ്റത്തുള്ളൂ. അത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസിഷൻസ് എന്താണ്? Both spin forbidden and Laporte forbidden ആണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് നമ്മുടെ ഓപ്ഷൻസിലോട്ട് ഇനി പോവുക. ഇവിടെ നോക്കിക്കേ, നമുക്കറിയാം ഈ ഫെയിൻ പിങ്ക് കളർ അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് കളർ വരുന്നത് ഒരു അലൗഡ് അല്ലാത്ത ട്രാൻസിഷൻ നടക്കുമ്പോഴാണ്. ഇനി അലൗഡ് ആയിട്ടുള്ള ട്രാൻസിഷൻ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാർജ് ട്രാൻസ്ഫർ പോലെയുള്ള ട്രാൻസിഷൻ ആണെങ്കിൽ അവിടെ എൻഹാൻസ്ഡ് ആയിട്ടുള്ള വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളർ നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ഒന്ന് വായിച്ചു നോക്കുക. The complex does not have a charge transfer transition. അതുകൊണ്ടും ഫെയിൻ പിങ്ക് കളർ വരാം. മനസ്സിലാകുന്നു? എന്ന് പറഞ്ഞാൽ ഈ ഒരു പെർട്ടിക്കുലർ കോംപ്ലെക്സിന്റെ കേസിൽ എന്താണ് അവിടെ ചാർജ് ട്രാൻസ്ഫർ ട്രാൻസിഷൻ നടക്കുന്നില്ല. ചാർജ് ട്രാൻസിഷൻ നടക്കാത്തത് കൊണ്ട് അതിനൊരു ഫെയിൻ പിങ്ക് കളറാണ്. കുറച്ചൊക്കെ നോക്കി ആൻസർ ശരിയാണ്. പക്ഷെ നമ്മളോട് പറഞ്ഞേക്കുന്നത് എന്താ? The best reason for this faint colour, the best reason for this light pink colour, അതാണ് നമ്മളോട് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പൊ എന്താ അതിന് answer? The D D transition here are both orbital forbidden and spin forbidden എന്ന് പറയുന്നതാണ് നമ്മളുടെ ബെസ്റ്റ് റീസൺ. ശരിക്കും എന്താണ് നമുക്ക് വേണമെങ്കിൽ ഇതും പറയാം, ചാർജ് ട്രാൻസിഷൻ ട്രാൻസിഷൻ അല്ല അതിനകത്ത് നടക്കുന്നത്, പകരം ഡി ഡി ട്രാൻസിഷൻ ആണ് നടക്കാൻ ചാൻസ്. അതെന്ന് പറഞ്ഞാൽ വളരെ രണ്ടും അലൗഡ് അല്ല, വളരെ വീക്ക് ആയിട്ടുള്ള ഒരു ട്രാൻസിഷൻ ആയിരിക്കും നടക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് കളർ നമുക്ക് ഒബ്സർവ് ചെയ്യുന്നത്. പക്ഷെ നമ്മളോട് പറഞ്ഞേക്കുന്നത് എന്താണ്? Give the best reason, best reason പറയാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ്? The D D transition here are both orbital forbidden and spin forbidden. ഇതാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരാം. ഇനി നമുക്ക് സെറ്റിന് വേണ്ടി ഒത്തിരി പേര് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പം പുതുതായിട്ട് സെറ്റ് എഴുതുന്നവർ കാണും. അത് കണക്ക് ഒരു പ്രാവശ്യം സെറ്റ് എഴുതിയിട്ട് വളരെ കുറഞ്ഞ മാർജിനിൽ നമുക്ക് മാർക്ക് ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ വൺ പെർസെൻറ്റേജിനോ അല്ലെങ്കിൽ അഗ്രിഗേറ്റ് മാർക്ക് കിട്ടാതെ പോയി അങ്ങനെ സെറ്റ് ക്വാളിഫൈ ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ സി സിയിൽ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഫോക്കസ്ഡ് സിലബസ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കൊടുക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ്റെ ഒരു രീതി നമുക്കറിയാം, എപ്പോഴും വളരെ നമ്മൾ സബ്ജക്ട് നോളജ് ഉള്ളവർക്ക് മാത്രം അങ്ങനെ നന്നായിട്ട് പഠിക്കുന്നവർക്ക് മാത്രം എഴുതിയാൽ, നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചാൽ മാത്രം കിട്ടാവുന്ന ഒരു എക്സാമാണ് നമ്മുടെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോട്ട്സ് അതിൻ്റെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേണക്ക് തന്നെ മെൻറ്റർഷിപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റെക്കോർഡ് നിങ്ങൾക്കിപ്പം ഏതെങ്കിലും സമയത്ത് നിങ്ങൾ പഠിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ ബി എഡ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഫൈനൽ ഇയർ പി ജി ചെയ്യുന്നവരായിരിക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കുക, അതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ക്ലാസ് അങ്ങനെയല്ല, നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് പഠനം തുടരാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളൊരു പർട്ടിക്കുലർ സിലബസിൻ്റെ ബേസിസിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയും ക്ലാസ്സുകൾ ഇപ്പം നിങ്ങൾ പഠിച്ചു തീരുക, അത് കഴിഞ്ഞിട്ടൊരു എക്സാം എഴുതുക. അപ്പോൾ തന്നെ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യും. നമുക്ക് ഈ എക്സാം എഴുതുക, നമ്മൾ ഒരുപാട് എക്സാംസ് എഴുതുന്നുണ്ട്. അത് കണക്ക് തന്നെ ഒരുപാട് റെക്കോർഡഡ് ക്ലാസ്സസ് എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ ഡിസ്കഷനെ പറ്റിയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സസുകൾ ഒത്തിരി അവൈലബിൾ ആണ് നമ്മുടെ ആപ്പിൽ. അപ്പം നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യനെ പറ്റിയിട്ടുള്ള ഫിയർ മാറും. അതണക്ക് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പാറ്റേണിനെ പറ്റി കുറച്ചധികം അവെയർ ആവും. അപ്പം തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ളൊരു കോൺഫിഡൻസ് വരും. അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള ലെവലിലാണ് സി സി നിങ്ങളുടെ ഈ ഒരു set Astra two point zero എന്ന് പറയുന്നൊരു ബാച്ച് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഈ ബാച്ചിൻ്റെ ഭാഗമാവുക, നന്നായിട്ട് പഠനം തുടരുക. സെറ്റ് എന്ന് പറയുന്ന അധ്യാപന സ്വപ്നം കാണുന്ന ഒരുപാട് പേരുടെ ഒരു സ്വപ്നമാണ് സെറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കും ഈ ഒരു ബാച്ചിൽ ചേർന്ന് സെറ്റ് സ്വന്തമാക്കാവുന്നതാണ്. അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോവാം. കോർഡിനേഷൻ കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അടുത്തൊരു മോഡ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് which of the following complexes has the least molar absorptivity value. നമ്മുടെ എപ്സിലോൺ വാല്യൂവിനെ പറ്റിയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. നമുക്ക് പല കോംപ്ലക്സുകൾ തന്നിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് തന്നേക്കുന്നത് M N H two O six times two plus, M N C L four two minus, C O H two O six times two plus, A and C. ഇവിടെ തന്നേക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് least molar absorptivity value, molar absorptivity value. അപ്പം നമ്മൾ പഠിക്കുമ്പോൾ എപ്സിലോണിന്റെ വാല്യൂ പഠിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഈ കോംപ്ലക്സിന്റെ എല്ലാ കേസിലും ഇവർ സ്പിൻ അലൗഡ് ആണോ, സ്പിൻ ഫോർബിഡൻ ആണോ, ഏത് ടൈപ്പ് ട്രാൻസിഷൻ ആണ് ഇവിടെ നടക്കുന്നതെന്ന് നമ്മൾ നോക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ചാർജ് ട്രാൻസ്ഫർ ബാൻഡ്സിന്റെ ഒക്കെ കേസിൽ നമ്മുടെ എപ്സിലോണിന്റെ വാല്യൂ വളരെ ഹൈ ആയിരിക്കും. പക്ഷേ സ്പിൻ ഫോർബിഡൻ ആയിട്ടുള്ള, അത് കണക്ക് തന്നെ ലപ്പോർട്ടെ ഫോർബിഡൻ ആയിട്ടുള്ള ട്രാൻസിഷൻസിന്റെ കേസിൽ നമ്മുടെ എപ്സിലോണിന്റെ വാല്യൂ വളരെ ലോ ആയിരിക്കും. ഈ ഒരു കാര്യം മനസ്സിൽ വച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാൻ. അപ്പൊ ഇവിടെ നമുക്ക് മൂന്ന് കോംപ്ലക്സ് ആണ് തന്നേക്കുന്നത്. മാംഗനീസിന്റെ രണ്ട് കോംപ്ലക്സ്, ഒന്നൊരു ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സ്, ഒന്നെന്ന് പറയുന്നത് ഒരു ടെട്രാഹൈഡ്രൽ കോംപ്ലക്സ്, അടുത്തതെന്ന് പറയുന്നത് കൊബോൾട്ടിന്റെ ഒരു ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ മാംഗനീസ് ടു പ്ലസ് ആണ് ഇവിടെ വരുന്നത്. ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു ഹൈ സ്പിൻ കോംപ്ലക്സ് ആണ് വരുന്നത്. അടുത്തത് ഇവിടെ അതാണ് തന്നെ ഒക്ടാഹൈഡ്രൽ ഹൈ സ്പിൻ കോംപ്ലക്സ് ഇവിടെ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് M N C L four two minus എന്ന് പറയുമ്പോൾ ഇവിടെ മാംഗനീസ് എന്ന് പറയുന്നത് പ്ലസ് ടു സ്റ്റേറ്റിലാണ്. സംശയമുള്ളവർ ചെയ്ത് നോക്കുക. അതാ നോക്കിയാൽ X minus four is equal to minus two, അപ്പോൾ X is equal to plus two വരും. അപ്പോൾ മാംഗനീസ് ഇവിടെ പ്ലസ് ടു സ്റ്റേറ്റിലാണ്. ഇതും എന്താണ്? ഒരു ടെട്രാഹൈഡ്രൽ കോംപ്ലക്സ് ആണ്. അടുത്തത് വന്നിട്ട് കൊബോൾട്ടിന്റെ ഒരു കോംപ്ലക്സ് ആണ്. കൊബോൾട്ട് ടു പ്ലസ് ആണ്. കൊബോൾട്ട് ടു പ്ലസ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? ഹൈ സ്പിൻ ആയിട്ടുള്ള ഒരു ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സ് ആണ്. ഇതിനകത്ത് എല്ലാം എങ്ങനെയായിരിക്കും ട്രാൻസിഷൻസ് എന്ന് നമുക്ക് നോക്കാം. എം എൻ ടു പ്ലസ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം ഡി ഫൈവ് സിസ്റ്റം ആണ്. ഡി ഫൈവ് സിസ്റ്റം ആകുമ്പോൾ എങ്ങനെ വരും ഇവിടെ? ഡി ഫൈവ് സിസ്റ്റം ആകുമ്പോൾ T two G E G ഈ ലെവലിലായിരിക്കും വരുന്നത്. ഇത് വാട്ടർ എന്ന് പറഞ്ഞൊരു വീക്ക് ലിഗാൻഡ് ആണ്. അപ്പോൾ അവിടെ പെയറിംഗ് ഒന്നും നടക്കത്തില്ല. അപ്പോൾ എന്താ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ഇലക്ട്രോണിക് അറേഞ്ച്മെന്റ് അല്ലെങ്കിൽ electronic configuration M N H two O six times two പ്ലസിന്റെ കേസിൽ നടക്കുന്നത്. മനസ്സിലാവുന്നു? ഇനി അടുത്തത് നമ്മൾ നോക്കുമ്പോൾ M N C L four two minus, ഇതെന്ന് പറഞ്ഞാൽ ടെട്രാഹൈഡ്രൽ കോംപ്ലക്സ് ആണ്. ടെട്രാഹൈഡ്രൽ കോംപ്ലക്സ് ആകുമ്പോൾ സ്പ്ലിറ്റിംഗ് എങ്ങനെ നടക്കും? ഡി ഓർബിറ്റലിന്റെ splitting E G T E T two ഇങ്ങനെയല്ലേ വരുന്നത്. കാര്യം ഒരു സിമെട്രി ഇല്ല. ടെട്രാഹൈഡ്രൽ ആകുമ്പോഴത്തേനും നമുക്കറിയാം നമുക്ക് സിമെട്രി പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒക്ടാഹൈഡ്രൽ പോലെ സെൻട്രോ സിമെട്രി എന്നുള്ളൊരു മോളിക്യൂൾ അല്ല ടെട്രാഹൈഡ്രൽ മോളിക്യൂൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ സിമെട്രി ടേംസ് ആയിട്ടുള്ള ഈ ടി ടു ജിയുടെ ജിയും ഇ ജിയുടെ ഇ ജി ജിയും ഇവിടെ കട്ട് ചെയ്യും. നമ്മൾ ടി ഇയും ടി ടു ഇങ്ങനെയായിരിക്കും ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കേസിൽ എങ്ങനെയായിരിക്കും? One two three four five ഇങ്ങനെയായിരിക്കും നടക്കുന്നത്. ഇനി ഇവിടെ കൊബോൾട്ട് ടു പ്ലസിന്റെ കേസ് എടുക്കുവാണെങ്കിലോ, കൊബോൾട്ട് ടു പ്ലസിന്റെ കേസ് എടുക്കുവാണെങ്കിൽ ഡി സെവൻ എസ് ടു ആണ്. ഡി സെവൻ എസ് ടു എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? ഇവിടെയും ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സ് ആണ്, ഹൈ സ്പിൻ ആണ്. അതുകൊണ്ട് എങ്ങനെ വരും? T two G E G എന്ന് പറയുന്ന രീതിയിലായിരിക്കും വരുന്നത്. അപ്പൊ എങ്ങനെ വരും? T two G D seven അല്ലേ വരുന്നത്? മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഈ രീതിയിലായിരിക്കും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിയ ഒരു കാര്യം മനസ്സിലാവും. First complex manganese hexa aqua കോംപ്ലക്സിന്റെ case എടുക്കുവാണെങ്കിൽ ഇവിടെ ഡി ഡി ട്രാൻസിഷൻ എന്ന് പറയുന്നത് എന്തല്ല, ഡി ഡി ട്രാൻസിഷൻ എന്ന് പറയുന്നത് ലപ്പോർട്ടെ അലൗഡ് അല്ല. നമുക്കറിയാം ഡി ഡി ട്രാൻസിഷൻ ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സിന്റെ കേസിൽ ലപ്പോർട്ടെ അലൗഡേ അല്ല, അല്ലേ? ഇനി സ്പിൻ അലൗഡ് ആണോ? അല്ല. സ്പിൻ നോക്കിക്കേ, സ്പിൻ ഇൻവേർഷൻ നടന്ന് വേണം ചെയ്യാനുള്ളത്. അപ്പൊ ഇവിടെ സ്പിൻ അലൗഡും അല്ല, ലപ്പോർട്ടെ അലൗഡും അല്ല. അപ്പൊ ഇതെങ്ങനെയാണ്? ഫസ്റ്റ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ലപ്പോർട്ടെ അലൗഡ് അല്ല, ലപ്പോർട്ടെ സെലക്ഷൻ റൂൾ ഒബേ ചെയ്യുന്നില്ല, സ്പിൻ സെലക്ഷൻ റൂളും ഒബേ ചെയ്യുന്നില്ല. രണ്ടാമത്തെ കോംപ്ലക്സ് നോക്കിക്കേ, രണ്ടാമത്തെ കോംപ്ലക്സ് നോക്കുമ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് സ്പിൻ അലൗഡ് അല്ല, പക്ഷെ എന്താണ് പാർഷ്യലി ലപ്പോർട്ടെ അലൗഡ് ആണ്. കാരണം എന്താണ് ഇവിടെ എന്ന് വെച്ചാൽ മിക്സിങ്, ഓർബിറ്റൽസിന്റെ മിക്സിങ് നടക്കാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ എന്ന് വെച്ചാൽ ഇതൊരു സെൻട്രോസിമെട്രിക് ആയിട്ടുള്ള മോളിക്യൂൾ അല്ല, അതുകൊണ്ട് തന്നെ ടെട്രാഹൈഡ്രൽ അല്ലേ, നമുക്കറിയാം ഒരു ഷേപ്പ്, അതിനൊരു സെൻട്രോസിമെട്രിക് ആയിട്ടുള്ള മോളിക്യൂൾ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു റിലാക്സേഷൻ വരും. അതുകൊണ്ട് തന്നെ പാർഷ്യലി ലപ്പോർട്ടെ അലൗഡ് ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും ഇവിടെ എന്ന് പറഞ്ഞാൽ പാർഷ്യലി ലപ്പോർട്ടെ അലൗഡ് ആണ്, പക്ഷെ എന്താണ് സ്പിൻ ഫോർബിഡൻ ആണ്. മനസ്സിലാവുന്നു? ഇനി അടുത്ത കോംപ്ലക്സ് നോക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ഡി ഡി ട്രാൻസിഷൻസ് ആയതുകൊണ്ട് തന്നെ എന്തല്ല, അവര് ലപ്പോർട്ടെ അലൗഡ് അല്ല, പക്ഷെ എന്ത് അലൗഡ് ആണ് ഇവരെന്ന് പറഞ്ഞാൽ സ്പിൻ അലൗഡ് ആണ്. മനസ്സിലാവുന്നു?
ഞാൻ പറഞ്ഞു നമ്മൾ ഈ ഒരു സെലക്ഷൻ റൂൾ വെച്ചിട്ടാണ് മോളാർ എക്സ്റ്റിങ്ഷൻ കോഎഫിഷ്യന്റ് വാല്യൂ കണ്ടുപിടിക്കുന്നത്. അപ്പം രണ്ടും അലൗഡ് അല്ല, സ്പിൻ അലൗഡ് അല്ല, ലപ്പോർട്ടെ അലൗഡ് അല്ല. അങ്ങനെയുള്ളവരുടെ കേസിൽ എപ്സിലോണിന്റെ വാല്യൂ വളരെ ലോ ആയിരിക്കും. ഇനി ഒരെണ്ണമെങ്കിലും അലൗഡ് ആവണന്റെ കേസിൽ എപ്സിലോണിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ഒരെണ്ണമെങ്കിലും അലൗഡ് ആയിട്ട് വരുന്ന ഏതാണ്? C U H two O six times two plus ആണ്. ഇവിടെ പാർഷ്യലി ലപ്പോർട്ടെ അലൗഡ് ആണ്, പക്ഷെ ഇവിടെ എന്താണ്? സ്പിൻ അലൗഡ് ആണ്, ഫുള്ളി സ്പിൻ അലൗഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കറക്റ്റ് ആൻസർ ഏത് വരും? C U H two O six times two plus ആണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of the following complexes has the least molar absorptivity value എന്നാണ് ചോദിച്ചേക്കുന്നത്. ലീസ്റ്റ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേന് നമ്മുടെ വാല്യൂ ആൻസർ ഏത് വരും? ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള വാല്യൂ വരുന്നത് ദാ ഈ എം എന്നിന്റെ കേസിലല്ലേ വരുന്നത്, M N H two O six times two പ്ലസിന്റെ കേസിൽ. കാര്യം അത് ലപ്പോർട്ടെ അലൗഡും അല്ല, സ്പിൻ അലൗഡും അല്ല. മനസ്സിലാവുന്നു? അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണ്? നമ്മുടെ M N H two O six times two plus ആണ്. ഓക്കെ, സോ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of the following complex has the least absorptivity value? Least value ചോദിച്ചേക്കുന്നത്. ലീസ്റ്റ് വാല്യൂ വരുന്നത് എവിടെയാണ്? നമ്മുടെ സ്പിൻ അലൗഡും അല്ലാത്ത കേസിൽ ലപ്പോർട്ടെ അലൗഡും അല്ലായിരിക്കണം അല്ലേ? അങ്ങനെയുള്ള കേസിലാണ് ലീസ്റ്റ് വാല്യൂ വരുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ഏത് വരും? നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എ ആണ്. ഇനി ഹൈ ഏറ്റവും ഹൈ അബ്സോർപ്റ്റിവിറ്റി ചോദിക്കുവാണെങ്കിൽ ഏതെഴുതും? നമ്മുടെ C U H two O six times two plus ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ കറക്റ്റ് ആൻസർ ലീസ്റ്റ് ചോദിച്ചത് കൊണ്ട് നമ്മുടെ ആൻസർ ഏതാണ്? M N H two O six times two plus ആണ്. മനസ്സിലായോ? ലീസ്റ്റ് അബ്സോർപ്റ്റിവിറ്റി കാണിക്കുന്നത് നമ്മുടെ M N H two O six times two plus ആണ്. ഇനി നോക്കിക്കേ, ഇത് ഞാൻ പറഞ്ഞു ഒരു സെലക്ഷൻ റൂളിന്റെ ബേസിസിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. സെലക്ഷൻ റൂൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഡെൽറ്റ എസ് എന്ന് പറഞ്ഞാൽ സീറോ എന്ന് പറഞ്ഞാൽ സ്പിൻ സെലക്ഷൻ റൂൾ ആണ്. ഇനി ഡെൽറ്റ എല്ലിന്റെ value plus or minus one ആയാൽ അതിനെ നമ്മൾ എന്ത് പറയും? ലപ്പോർട്ടെ സെലക്ഷൻ റൂൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡിയിൽ നിന്ന് ഡിയിലോട്ടുള്ള ട്രാൻസിഷൻ, ഡെൽറ്റ എസിന്റെ ഡെൽറ്റ എൽ എന്ന് വെച്ചാൽ നമ്മുടെ അസിമുത്തൽ ക്വാണ്ടം നമ്പറിന്റെ വാല്യൂ, അതിന്റെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് വൺ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ എസിൽ നിന്ന് പിയിലോട്ടുള്ള ട്രാൻസിഷൻ പോസിബിൾ ആണ്, പിയിൽ നിന്ന് ഡിയിലോട്ടുള്ള ട്രാൻസിഷൻ പോസിബിൾ ആണ്, ഡിയിൽ നിന്ന് എഫിലോട്ടുള്ള ട്രാൻസിഷൻ പോസിബിൾ ആണ്. അതേസമയം എസിൽ നിന്ന് ഡിയിലോട്ടുള്ള പോസിബിൾ അല്ല, എസിൽ നിന്ന് എഫിലോട്ടുള്ളതും പോസിബിൾ അല്ല, അതേപോലെ തന്നെ ഡിയിൽ നിന്ന് ഡിയിലോട്ടുള്ളതും പോസിബിൾ അല്ല. എന്ന് പറഞ്ഞാൽ ഡെൽറ്റ എല്ലിന്റെ വാല്യൂ സീറോ വരത്തില്ലേ ഡി ടു ഡി ട്രാൻസിഷൻ എന്ന് പറയുമ്പം. അതുകൊണ്ടാണ് നമ്മുടെ D D transition, P P transition ഇതെല്ലാം എന്തായിരിക്കുന്നത്? ലപ്പോർട്ടെ ഫോർബിഡൻ ആയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമ്മുടെ സെലക്ഷൻ റൂൾ ഏതാണ്? നമ്മുടെ ഇലക്ട്രോണിക് നമ്മുടെ ട്രാൻസിഷനെ സംബന്ധിക്കുന്ന സെലക്ഷൻ റൂളുകൾ spin selection rule delta S is equal to zero ആയിരിക്കണം. അത് കണക്ക് തന്നെ ഡെൽറ്റ എല്ലിന്റെ വാല്യൂ എന്തായിരിക്കണം? പ്ലസ് ഓർ മൈനസ് വൺ വരണം. മനസ്സിലാവുന്നു? ഇങ്ങനെയുള്ള രണ്ട് റൂളിന്റെ ബേസിസിലാണ് നമ്മൾ സാധാരണ നമ്മുടെ കോർഡിനേഷൻ കെമിസ്ട്രി ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഈ ഒരു ലപ്പോർട്ടെ സെലക്ഷൻ റൂൾ പറയുന്ന ഇതാണ്. ഡി ഡി ട്രാൻസിഷൻ പോസിബിൾ അല്ല, എസ് എസ് ട്രാൻസിഷൻ പോസിബിൾ അല്ല, പി പി ട്രാൻസിഷൻ പോസിബിൾ അല്ല. നമ്മുടെ ഡെൽറ്റ എല്ലിന്റെ വാല്യൂ അതിന്റെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് വൺ വരണം. അങ്ങനെയുള്ള കേസിലാണ് ട്രാൻസിഷൻസ് പോസിബിൾ ആവുന്നത്. ഇനി നിങ്ങളുടെ നമ്മളുടെ ഈ എന്താ പറയുന്നത് ഈ ഓരോ സെലക്ഷൻ റൂളിലും വരുന്ന വേരിയേഷൻ അനുസരിച്ച് നമ്മളുടെ മോളാർ അബ്സോർപ്റ്റിവിറ്റി വാല്യൂവിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനെ പറ്റിയിട്ടാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇവിടെ നോക്കിക്കേ, സ്പിൻ ഇവിടെ നമ്മൾ M N H two six times two plus നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, ഇവിടെ സ്പിൻ അലൗഡ് അല്ല, ലപ്പോർട്ടയും അലൗഡ് അല്ല, രണ്ട് ട്രാൻസിഷനും ഫോർബിഡൻ ആണ്. അതുകൊണ്ട് തന്നെ മോ നമ്മുടെ മോളാർ അബ്സോർപ്റ്റിവിറ്റിയുടെ വാല്യൂ എങ്ങനെയാണ്? പോയിന്റ് വണ്ണേ വരത്തുള്ളൂ. ഈ ഒരു യൂണിറ്റിൽ പോയിന്റ് വണ്ണേ വരത്തുള്ളൂ, വളരെ കുറഞ്ഞ വാല്യൂ ആണ്. ഇനി നമ്മൾ സ്പിൻ അലൗഡ് ആയിട്ടുള്ള ട്രാൻസിഷൻ എടുക്കുകയാണ്, T I three plus scandium titanium. അപ്പോൾ ഡി വൺ കോൺഫിഗറേഷൻ വരുവാണ്. ഡി വൺ കോൺഫിഗറേഷൻ വരുമ്പോൾ അത് ലപ്പോർട്ടെ ഫോർബിഡൻ ആണ്. എന്ന് വെച്ചാൽ D D transition Laporte forbidden ആണ്. പക്ഷേ എന്താണ്, സ്പിന്ന് അലൗഡ് ആയിട്ടുള്ള ട്രാൻസിഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോളാർ അബ്സോർപ്റ്റിവിറ്റിയുടെ വാല്യൂ ഒന്ന് കൂടും, വൺ ടു ടെൻ റേഞ്ചിലോട്ടൊക്കെ അത് പോവും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം അലൗഡ് ആണെങ്കിൽ അവിടെ എപ്സിലോണിന്റെ വാല്യൂ കുറച്ചൊന്ന് ഇൻക്രീസ് ചെയ്യും. ഇനി നോക്കിക്കേ, നമ്മുടെ അടുത്ത നോക്കുകയാണ്, നമ്മുടെ ടെട്രാഹൈഡ്രൽ ആയിട്ടുള്ള ഒരു കോംപ്ലക്സാണ് തന്നേക്കുന്നത്, C O C L four two minus. ഈ ഇതിനകത്ത് നടക്കുന്ന ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ സ്പിൻ അലൗഡ് ആണ്. എന്ന് വെച്ചാൽ സ്പിൻ അലൗഡ് ആണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ടെട്രാഹൈഡ്രൽ മോളിക്യൂൾ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സെൻട്രോസിമെട്രിക് മോളിക്യൂൾ അല്ല. അതുകൊണ്ട് തന്നെ ഈ ലപ്പോർട്ടെ സെലക്ഷൻ റൂൾ എന്ന് പറഞ്ഞാൽ മിക്സിംഗ് അപ്പ് ഓഫ് ഓർബിറ്റൽ നടന്നത് കൊണ്ട് തന്നെ ഒരു എന്താണ് പാർഷ്യലി അലൗഡ് ആയിട്ട് വരും. അതിന്റെ കേസിൽ എന്താണ് നമ്മുടെ എപ്സിലോണിന്റെ വാല്യൂ കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്യും, ഒരു ഫിഫ്റ്റി ടു വൺ ഫിഫ്റ്റി റേഞ്ചിലോട്ട് പോകും. ഇനി നമ്മളുടെ ഇങ്ങനെയുള്ള കോംപ്ലക്സുകൾ M N O four minus പോലെയുള്ള K M N O four അല്ലേ, അങ്ങനെയുള്ള കോംപ്ലക്സ് നമുക്കറിയാം പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ഒക്കെ നല്ല ഇൻറ്റൻസ് കളറാണ്. അതിന് കാരണം എന്താണ്, ഇവിടെ ഈ ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ സ്പിൻ അലൗഡ് ആണ്, അത് കണക്ക് തന്നെ ലപ്പോർട്ടെ അലൗഡ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്നത് ചാർജ് ട്രാൻസിഷൻ ആണ് നടക്കുന്നത് അല്ലെ, ചാർജ് ട്രാൻസ്ഫർ ആണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഓക്സിജനിൽ നിന്ന് മാംഗനീസിലോട്ട് ചാർജ് ട്രാൻസ്ഫർ നടക്കും എന്ന് പറഞ്ഞാൽ എന്താണ്, ലിഗാൻഡ് മെറ്റൽ ചാർജ് ട്രാൻസ്ഫർ നടക്കും. അതുകൊണ്ട് തന്നെ അതിന് ഇന്റൻസ് കളർ ആയിരിക്കും. ഇന്റൻസ് കളർ ആവാൻ കാരണം എന്താണ്, ട്രാൻസിഷൻസ് എല്ലാം അലൗഡ് ആണ്, സ്പിൻ അലൗഡ് ആണ്, ലപ്പോർട്ടെ അലൗഡ് ആണ്. അതിന്റെ റേഞ്ച് നോക്കിക്കേ, ten raise to three to ten raise to six റേഞ്ചിലായിരിക്കും എപ്സിലോണിന്റെ value പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഓർത്ത് വെച്ചേക്കാം, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാനുണ്ട്. എപ്സിലോണിന്റെ വാല്യൂ സെലക്ഷൻ റൂളും തമ്മിലുള്ള ഒരു റിലേഷൻ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ കേസിൽ കൂടുതലായിട്ടും വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾ ഒരു ക്വസ്റ്റ്യനും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Jahn Teller distortion is observed in octahedral complexes with D electron configuration. നമുക്കറിയാം ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ നടക്കുന്നത് എങ്ങനെയുള്ള കോംപ്ലക്സിന്റെ കേസിലാണ്, എവിടെയാണോ അൺസിമെട്രിക്കൽ ആയിട്ട് ഇലക്ട്രോൺ ഫില്ലിംഗ് നടക്കുന്നത് അങ്ങനെയുള്ള കോംപ്ലക്സിന്റെ കേസിലാണ് ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ നടക്കുന്നത്. ഇവിടെ നോക്കിക്കേ, ഡി ഫൈവ് കോൺഫിഗറേഷനാണ് ചോദിച്ചേക്കുന്നത്. High spin D five, high spin D five എന്ന് പറയുമ്പോൾ എങ്ങനെ വരും ഇവിടെ? ഹൈ സ്പിൻ ഡി ഫൈവ് എന്ന് പറയുമ്പോൾ ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സിന്റെ കേസ് ആയതുകൊണ്ട് തന്നെ T two G E G ഈ രീതിയിലായിരിക്കും അറേഞ്ച്മെന്റ് നടക്കുന്നത്. T two G E G നടക്കുമ്പോൾ ഹൈ സ്പിൻ ആകുമ്പോൾ എങ്ങനെയാ, one two three four five. കണ്ടോ, ഇവിടെ എന്ന് വെച്ചാൽ സിമെട്രിക് ആയിട്ടാണ് ഇലക്ട്രോൺ ഫില്ലിംഗ് നടന്നേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താണ്, ഇവിടുത്തെ കേസിൽ ഇവിടെ എന്താണ് ജോൺ, ഇവിടെ എന്താണ് ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ നടക്കുന്നില്ല. ഇനി ഡി ലോ സ്പിൻ ആവുമ്പോഴോ, ലോ സ്പിൻ ആവുമ്പം ഡി ഫൈവിന്റെ ലോ സ്പിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെ വരും? One two three four five. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ എന്ന് വെച്ചാൽ ലോ സ്പിൻ ഡി ഫൈവ് ആവുമ്പോഴത്തേന് ഇവിടെ ടി ടു ജിയിൽ എന്താണ് ഒരു അൺഈവൻ ആയിട്ടുള്ള ഫില്ലിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു അൺഈവൻ ഫില്ലിങ് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പെർട്ടിക്കുലർ കോംപ്ലക്സ് എന്ത് കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്? ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ കാണിക്കാറുണ്ട്. അടുത്തത് എന്താ ചോദിച്ചേക്കുന്നത്? ഹൈ സ്പിൻ ഡി സിക്സ് ആണ്. ഹൈ സ്പിൻ ഡി സിക്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു T two G E G അല്ലേ? T two G E G high spin D six എന്ന് പറയുമ്പോൾ one two three four five six. ഇവിടെയും ടി ടു ജിയിൽ എന്താണ് ഒരു അൺഈവൻ ഫില്ലിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീക്ക് ആയിട്ടുള്ളൊരു ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഈ ഒരു കോംപ്ലക്സിന്റെ കേസിലും ഉണ്ട്. ഇനി ലോ സ്പിൻ ഡി സിക്സ് ആണെങ്കിലോ, ലോ സ്പിൻ ഡി സിക്സ് ആകുമ്പോൾ എങ്ങനെ വരും? One two three four five six ഇങ്ങനെ വരും. എന്ന് പറഞ്ഞാൽ ടി ടു ജിയിലും ഇ ജിയിലും എന്താണ് ഫില്ലിങ് ഈവൻ ആയിട്ടാണ് നടക്കുന്നത്, സിമെട്രിക് ഫില്ലിംഗ് ആണ് നടന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു complex low spin D six എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു പെർഫെക്റ്റ് ഒക്ടാഹൈഡ്രൽ സിമെട്രിയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇവിടെ നോൺ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ. അപ്പൊ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ ഏതാ? Both B and C. ബിയും സിയും എന്ത് കാണിക്കുന്നുണ്ട്? ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ കാണിക്കുന്നുണ്ട്. അതേസമയം ബാക്കിയുള്ള കേസിലൊന്നും ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഇല്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒക്ടാഹൈഡ്രൽ ആണ് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങൾ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷന്റെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ടി ടു ജിയും ഇ ജിയിലെയും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഈവൻ ആണോ അൺഈവൻ ആണോ എന്ന് വെച്ചാൽ സിമെട്രിക്കൽ ആയിട്ടാണോ അൺസിമെട്രിക്കൽ ആയിട്ടാണോ അറേഞ്ച്മെന്റ് കൊടുത്തേക്കുന്നത് നോക്കുക. ഇനി ഇവിടെ സിമെട്രിക്കൽ അറേഞ്ച്മെന്റ് ആണെങ്കിൽ അത് പെർഫെക്റ്റ് ഒക്ടാഹൈഡ്രൽ ആയിരിക്കും, അവിടെ നോ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ. ഇനി ടി ടു ജിയിലോ ടി ടു ജിയിലോ ഇ ജിയിലോ അൺഈവൻ ആയിട്ടാണ് ഫില്ല് ചെയ്തേക്കുന്നതെങ്കിൽ അവിടെ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ടി ടു ജിയിലാണ് അൺഈവൻ ഫില്ലിംഗ് നടന്നേക്കുന്നതെങ്കിൽ അവിടെ ഒരു വീക്ക് ആയിട്ടുള്ള ജോൺ ടെല്ലർ ഡിസ്റ്റോർഷനും ഇ ജിയിലാണ് അൺഈവൻ ആയിട്ട് ഫില്ലിംഗ് നടന്നേക്കുന്നതെങ്കിൽ അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ജോൺ ടെല്ലർ ഡിസ്റ്റോർഷനും ആയിരിക്കും വരുന്നത്. അപ്പൊ ആ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. ഇതുവരെ ചോദിച്ചിട്ടില്ല, പക്ഷെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ടി ടു ജിയിലാണ് അൺഈവൻ ഫില്ലിംഗ് ആണെങ്കിൽ ലോ ജോൺ എന്താണ് ഒരു വീക്ക് ആയിട്ടുള്ള ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ, ഇ ജിയിലാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റും ഇ ജിയിലാണ് അൺഈവൻ ഫില്ലിംഗ് നടന്നിരിക്കുന്നതെങ്കിൽ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്താണ്? ബോത്ത് ബി ആൻഡ് സി ആണ്. അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ. നമ്മൾ സാധാരണ പഠിക്കുന്ന പോലെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെ ചോദിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മളോട് ചോദിക്കാം, ഇപ്പം ഏതെങ്കിലും ഒരു ഒക്ടാഹൈഡ്രൽ കോംപ്ലക്സ് എന്നിട്ട് ഇതിൻ്റെ എല്ലാ ബോണ്ട് ഓർഡറും എന്ന് വെച്ചാൽ ബോണ്ടിൻ്റെ ലെങ്ത് എല്ലാം ഒരേപോലെയാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴും എന്ത് ചെക്ക് ചെയ്ത് നോക്കണം? അവിടെ ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ ഉണ്ടോ എന്ന് നോക്കണം. ജോൺ ടെല്ലർ ഡിസ്റ്റോർഷൻ വരുവാണെങ്കിൽ അവിടെ ഇസഡ് ഇന്നോ ഇസഡ് ഔട്ടോ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ബോണ്ട് ബോണ്ട് ലെങ്ത് എലോങ്ങേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കംപ്രസ് ചെയ്യാം. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ മാത്രം മതി. അങ്ങനെയുള്ള വേറെ ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾ നിങ്ങളോടൊപ്പം വരാം. അപ്പം നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇതൊക്കെയാണ് സാധാരണ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ. ഇനിയുമുണ്ട്. കാര്യം കോർഡിനേഷൻ കെമിസ്ട്രി എന്ന് വെച്ചൊരു വലിയ ചാപ്റ്ററാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. കൂടുതൽ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.